പാർപ്പിട പദ്ധതി, മാലിന്യ സംസ്കരണം, കുടിവെള്ള വിതരണം എന്നിവയ്ക്ക് മുൻഗണന നൽകി കൊടുങ്ങല്ലൂർ നഗരസഭാ ബഡ്ജറ്റ്. മാലിന്യ സംസ്കരണത്തിനായി വിവിധ പദ്ധതികൾക്ക് ബജറ്റിൽ പണം നീക്കിവെച്ചിട്ടുണ്ട്. നിരവധി പദ്ധതികളും പ്രഖ്യാപനങ്ങളും ബജറ്റിൽ ഉണ്ടായിട്ടുണ്ട്.
പാർപ്പിട പദ്ധതി, മാലിന്യ സംസ്കരണം, കുടിവെള്ള വിതരണം എന്നിവയ്ക്ക് മുൻഗണന നൽകി കൊടുങ്ങല്ലൂർ നഗരസഭ ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഇ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി പൊതുജനങ്ങളെയും സ്കൂൾ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി ഇ വേസ്റ്റ് ഇറാഡിക്കേഷൻ ഡ്രൈവ് നടത്തുന്നതിനും മാലിന്യം വലിച്ചെറിയുന്നവരെ കണ്ടെത്തുന്നതിന് ക്യാമറകൾ സ്ഥാപിക്കൽ, ജൈവ അജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന വീടുകൾ, സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്ക് ഗ്രീൻ സ്റ്റാർ റേറ്റിംഗ് തുടങ്ങിയ പദ്ധതികൾ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സ് സർവേ നടത്തി അവർക്കാവശ്യമായ തൊഴിൽ പരിശീലനങ്ങൾ നൽകുന്നതിനും ഓട്ടിസം ബാധിച്ച കുട്ടികളെയും ക്യാൻസർ ബാധിതരെയും കണ്ടെത്തുന്നതിന് സർവേയും ആവശ്യമായ ഫണ്ട് വകയിരുത്തി. നൂറ്റി ഇരുപത്തഞ്ച് കോടി എൺപത്തി ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് രൂപ വരവും നൂറ്റി ഇരുപത് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി അറുപത് രൂപ ചിലവും നാല് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബഡ്ജറ്റാണ് ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ vice chairman advocate V S Dinil അവതരിപ്പിച്ചത്. MEDIA TIME, Kodungallur.